കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയ കേസിൽ നാലുപേരെ നിലമ്പൂർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
ഒരു മാസം മുമ്പ് കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലാണ് പോത്തുകല്ല് സ്വദേശികളായ എടക്കുളങ്ങര മുരളീധരൻ, സുനീർ പത്തൂരാൻ, ഷിജു കൊട്ടുപാറ, ഇരുപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഒരു മാസക്കാലമായി വനം വകുപ്പ് കേസിൽ ഉൾപ്പെട്ട പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതികളുമായി സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ Nilambur range forest officer K G അൻവറും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.